തന്നെ സാധാരണ ചടങ്ങ് പോലല്ല, ഔപചാരികതയൊന്നുമില്ല, നമുക്കെല്ലാം ഫ്രീ ആയിട്ട് ഇടപഴകാൻ പറ്റിയ ഒരു സന്തോഷകരമായ ഒരു മുഹൂർത്തം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഞങ്ങളുടെ പടത്തിൻ്റെ ആ ഒരു വിജയം നിങ്ങളെ മീഡിയ സുഹൃത്തുക്കളുടെ ഒരു സന്തോഷം അതിൽ ഞങ്ങളുമായിട്ട് പങ്കിടുകയാണ്. ഓക്കെ, നമുക്ക് കേക്ക് കട്ടിങ് തന്നെ ആരംഭിക്കാം.
ആരാ കട്ട് ചെയ്യണത്?
ഈ കത്ത് മഴ കഴിഞ്ഞ.
ആ. ആ, അത് പിടിച്ചോ. ആ, എൻ്റെ ഈ കയ്യെ പിടിച്ചേ. ഓക്കെ അല്ലേ?
ഓക്കെ.
അങ്ങനെയല്ലേ? ആ, ഓക്കെ.
ഓക്കെ, ഇങ്ങനെ ഒരു വെട്ടല്ലേ?
ഇത് ഞാനാ ബാലൻസ്. അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ തന്നെ
എനിക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരു നല്ല ഒരു ഹാപ്പി ഫാമിലി എക്സ്പീരിയൻസ്.
ഇനിയും വരും
അപ്പം ഇനിയും പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
വരും.
ഞാൻ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
പഠിച്ചു.
ഇത് വളരെ ഒരു ഹാപ്പി എൻവയറമെൻ്റ് ആയിരുന്നു, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവരും വളരെ ഇത് പെട്ടെന്ന് ഇത് കഴിഞ്ഞ് തീർന്നു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടമായിരുന്നു. കാരണം ഒരു വെക്കേഷൻ അങ്ങ് തീർന്ന പോലെയായിരുന്നു. So that is that is my experience. അത് വളരെ സക്സസ്ഫുള്ളായി ഫിനിഷ് ചെയ്തതിൽ I am very happy. ഇതിന് ഞങ്ങളോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റിനോടും എവരി പിന്നെ ഓരോ എല്ലാവരോടും എനിക്ക് ആത്മാർത്ഥമായ thanks ഉണ്ട്. അതുപോലെ തന്നെ ഈ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടെക്നീഷ്യൻസിനും എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം തുറന്ന സത്യം thanks പറയുന്നു. അതുപോലെ തന്നെ
അഭിനയിച്ചിട്ടുണ്ട്, പ്രധാന വേഷം അഭിനയിച്ചിട്ടുണ്ട്.
അതുപോലെ അഭിനയിക്കാനായിട്ടുള്ള എനിക്ക് സാഹചര്യം ചാൻസ് തന്ന ഡയറക്ടറോടും ഇത് നന്ന അത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് എല്ലാവരോടും thanks പറഞ്ഞല്ലോ.
അതിൻ്റെ കൂടെ അഭിനയിച്ച ഞങ്ങളോടും. അതെ,
അപ്പം basically thanks to everyone. ഈ പടം കണ്ട എല്ലാ ഓഡിയൻസിനോടും പ്രേക്ഷകരോടും എല്ലാവരോടും thanks പറയുന്നു. Thank you.
Yes.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റുള്ള കാര്യം അറിയില്ലായിരുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നു, ഒരു സന്തോഷമായിട്ടൊരു കേക്ക് മുറിച്ച് ഒന്നൊരു സന്തോഷം പങ്കുവച്ചിട്ട് പിരിയുന്നു എന്നുള്ളൊരു അറിവോടെയാണ് ഞാൻ വന്നത്. ആ സന്തോഷം എന്നിലും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, കുടുംബശ്രീയും കുഞ്ഞാടും എന്ന് പറയുന്നൊരു സിനിമ, ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിച്ച ഒരു ചെറിയ സിനിമയാണ്. എങ്കിലും ഒരുപാട് താരങ്ങൾ ഉള്ള ഒരു സിനിമയാണ്. സലിംകുമാർ, സലിമേട്ടനടക്കം.
പക്ഷേ ആ പക്ഷേ ആ ശ്രീനിവാസനാണോ നായകൻ?
അതെ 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 ആ പിന്നെ ആ ആ അപ്പം പിന്നെ ധ്യാനോടൊപ്പം തന്നെ നമ്മുടെ ബെന്നിച്ചൻ ഒരു പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നു.
നായകൻ തൊട്ടിപ്പുറത്തിരിപ്പുണ്ട്. ശരിക്കും ഇദ്ദേഹമാണ് ലീഡ് ചെയ്തേക്കണ. പടം കണ്ടോ? പടം കണ്ടിട്ടാണോ പറയണത്? ആ, ഇദ്ദേഹമല്ലേ ലീഡ്. നായകൻ.
അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിജയ ചിത്രത്തിൻ്റെ ആഘോഷം എന്നതിനപ്പുറം എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു എന്നുള്ളതാണ് സത്യം. ഈ സക്സസ് എന്ന് പറയുന്നതിൻ്റെ ഡെഫിനേഷൻ പലതരത്തിലാണല്ലോ, പല രീതിയിലായിരിക്കും സക്സസ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്.
അതെ,
അപ്പം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ എനിക്ക് പരിചയമുള്ള ഒരു ഒരു നല്ല മനുഷ്യൻ്റെ, അതായത് ഒരു നല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നിട്ട് അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് അത് എൻജോയ് ചെയ്ത് ചെയ്ത് ആ സിനിമയിൽ എല്ലാവരെയും കംഫർട്ടാക്കിയ ബെന്നി എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിൻ്റെ മനസ്സിലെ വിജയത്തിനൊപ്പമാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതാണ് എൻ്റെ സന്തോഷവും. കാരണം ആ സിനിമ സിനിമയിൽ അഭിനയിച്ച ഒരാൾ പോലും ഒരു കാര്യത്തിൽ പോലും ഒരു കുറ്റവും കുറവും പറയാതെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു സിനിമയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്.
കൃത്യമായിട്ട് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
അതെ, അപ്പം എല്ലാവരെയും വളരെയധികം ഹാപ്പി ആക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അതിലൊരു പ്രധാന വേഷം ചെയ്ത് അതിന് അദ്ദേഹത്തിന് നല്ലൊരു അഭിപ്രായങ്ങൾ കിട്ടി എന്ന് പറയുന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് കാരണക്കാരനായ നമ്മുടെ മഹേഷ് ചേട്ടൻ, മഹേഷ് ചേട്ടൻ നിങ്ങൾക്കറിയാം ഒരുപാട് സീനിയറായിട്ടുള്ളൊരു ഡയറക്ടറാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു ഡയറക്ടറാണ്, കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലൊരു സിനിമ അദ്ദേഹത്തിൽ അതിൽ ബെന്നിച്ചന് നല്ലൊരു വേഷം കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും അദ്ദേഹം ഹാപ്പിയാണ്. അദ്ദേഹം ഹാപ്പി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഇനിയും ഇതുപോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ നല്ല നല്ല കഥാ കഥകളും കഥാപാത്രങ്ങളും വരുമ്പോഴൊക്കെ ചെയ്യാൻ ബെന്നിച്ചനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you so much.
പോട്ടെ, അത് ഇത് സംവിധായകനാണ്. ഇത് സംവിധായകൻ, ഒരു സംവിധായകൻ സംസാരിച്ചു കഴിഞ്ഞു. ഏഹ് കലാഭവൻ ഷാജോൺ ചേട്ടൻ സംവിധായകനാണ്. അതോടൊപ്പം വേറെ നമ്മുടെ ഏഹ് എന്താ ചാനൽ എന്ന് പറഞ്ഞ കോമഡി സ്റ്റാർസിലും ഒക്കെ മഴവിൽ മനോരമ ഫ്ലവേഴ്സ് പോലുള്ള ചാനലിലൊക്കെ ഇദ്ദേഹം ജഡ്ജ് ചെയ്യാനിരിക്കുന്ന പല കമൻസും നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് നമ്മുടെ പടത്തെക്കുറിച്ച് എന്ത് കമൻറ്റാണ് പറയാൻ പോകുന്നത്?
ഒറ്റ കമൻറ്റേ ഉള്ളൂ, സന്തോഷം. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് നല്ല കഥാപാത്രങ്ങളിൽ ഒന്നാണ് my big ഫാദറിലെ അച്ഛൻ കഥാപാത്രം. അത് എന്നിൽ വളരെ ധൈര്യപൂർവ്വം ഏൽപ്പിച്ച ഡയറക്ടറാണ് റൈറ്റ് സൈഡിലിരിക്കുന്നത് മഹേഷ്.
ടി വിയിലുണ്ടായിരുന്നു.
അതെ, ജയറാമേട്ടനോടൊപ്പമുള്ള ആ ക്യാരക്ടർ. ഈ ഒന്ന് അന്ന് തൊട്ടുള്ള ഞങ്ങളുടെ ഒരു ബന്ധമാണ്. അദ്ദേഹം ചെയ്ത പല സിനിമകളിലും പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഇതിനകത്ത് ബന്ധങ്ങളൊന്നുമില്ല, വളരെ കൃത്യമായ ഒരു കഥാപാത്രമാണ്, അത് അജയൻ മാത്രം ചെയ്താലേ ശരിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പം ശരിയാണ്, അത് ഞാൻ മാത്രം ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് കഥ അത് സിനിമ കണ്ടവർക്കറിയാൻ പറ്റും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പം ഇവിടെ ഉം, ഷാജോൺ പറഞ്ഞ പോലെ ഒരു പ്രവാസിയായ ഒരു പ്രൊഡ്യൂസർ ആദ്യമായിട്ട് മലയാളത്തിലെ ഒരു പടം വന്ന് ചെയ്യുമ്പോൾ ആ സിനിമ ചെയ്തതിൽ അദ്ദേഹം ഹാപ്പിയാണ് എന്നും വീണ്ടും ഇനിയും കൂടുതൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടെന്നും ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അല്ലെ ആ സിനിമ പൂർത്തിയായതിനു ശേഷം തീർന്നു പോയല്ലോ ഒരു സങ്കടം എന്ന് പറയുന്നത് വളരെ വിരളമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ മലയാള സിനിമയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്, പലരും പുറത്തുനിന്നൊക്കെ വന്ന് ഇനി ഒരിക്കലും സിനിമയില്ലേ എന്ന് പറഞ്ഞിട്ടിട്ട് ഓടുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. അതിൽ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു നല്ല ദിവസം ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടാനുള്ള കാരണവും. കാരണം എല്ലാ തരത്തിലുള്ള കംഫർട്ടായിട്ട് എല്ലാ രീതിയിലും സിനിമയോട് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. നല്ലൊരു കഥാപാത്രം അദ്ദേഹം ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് ഞങ്ങളുടെ ജീവിതവുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. കാരണം ഞങ്ങളെല്ലാവരും ഇവിടെ ജാഫർക്കാണെങ്കിലും ഷാജോണാണെങ്കിലും എല്ലാവരും സ്റ്റേജിൽ നിന്ന് വന്ന കലാകാരന്മാരാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത, കാരണം രണ്ട് മൂന്ന് സ്റ്റേജും ഒക്കെ ഉണ്ട് ഈ സിനിമയിൽ.
അതെ,
അപ്പോൾ ഞങ്ങൾ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ തീർന്നു പോയല്ലോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ലൊക്കേഷനായിരുന്നു. വളരെ സന്തോഷമുണ്ട്. എന്തായാലും അത് കുറച്ച് തിയേറ്ററുകളിലേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ഒരു ചെറിയ സിനിമയ്ക്ക് അല്ലെ ആ സിനിമയെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിജയമായിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ അത് അംഗീകരിക്കുന്നുവെങ്കിൽ അതിൽ അഭിനയിച്ച കലാകാരനെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായൊരു ധർമ്മമാണ് ആ സിനിമയെ ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതവും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടാവുന്നു ഉറപ്പ് പറഞ്ഞ് സത്യം ചെയ്യിച്ചിട്ട് ഞങ്ങളിവിടുന്ന് വിടുകയുള്ളൂ.
മൈക്ക് കൊടുക്കണ്ട. ഇനി പുള്ളി എന്നെ കുറിച്ച് ഒത്തിരി സംസാരിച്ച് അത്രയും സമയം കളയേണ്ട ആവശ്യമില്ല.
അതെ അതെ. ആ,
ഞാൻ ജാഫർ ഇടുക്കി. ഞാൻ അല്ല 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 ആ ഒരു പറഞ്ഞല്ലോ.
അല്ല, ഷിജിൻ ഇതൊക്കെ നടത്തുന്ന തന്നെ ഷിജിൻ കുറച്ച് സംസാരിക്കാനാ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കേട്ടില്ലേ?
ആ, അത്ര ഇല്ല ശരിക്കും.
ചാനലിലൊക്കെ കയറി ഒത്തിരി കോമഡി അടിക്കുന്ന ആ ജീനെ കുറിച്ചേ പറയണേ.
ജഡ്ജിയാന്നൊക്കെ പറഞ്ഞു, സുപ്രീം കോടതി ജഡ്ജിയാന്നൊക്കെ പറഞ്ഞു.
ആ, ആ, അതൊക്കെ അല്ലേ? ആ, അപ്പോൾ അത്രയും എന്നെ കുറിച്ചാണ്.
പറയേണ്ട കാര്യമില്ലായിരുന്നു.
അപ്പോൾ ഓക്കെ, ഞാൻ ചുമ്മാ പറഞ്ഞോ. ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചു. അത് സന്തോഷകരമായ ഒരു പടമായിരുന്നു, നല്ല രസമായിരുന്നു ഈ പടം. ഇദ്ദേഹം പടത്തിൻ്റെ അഭിനയിക്കുന്ന ഉണ്ട്, അതുപോലെ തന്നെ എപ്പോഴും ഉണ്ട്. പിന്നെ കുറേ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് പോകും, എന്നാലും ഉണ്ട്. നല്ല ശ്രദ്ധയായിരുന്നു പടം. ഇനി എനിക്ക് മഹേഷ് സാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹം അസോസിയേറ്റായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യുക. പുള്ളി ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ ഒരു പടത്തിൽ അസോസിയേറ്റ് ചെയ്യുകയാണ്, ഒരു കൂട്ടുകാരനോ. ആ, ആ, അത് കബഡി കബഡി എന്ന കലാഭവൻ മണിയുടെ പടമാണ്. ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടു. അതിനുശേഷം അദ്ദേഹം വേറെ പടങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചില പടത്തിൽ ഞാനില്ല.
ആ വേറൊരു പടത്തിൽ പുള്ളി വേറെ ഒരു വർക്കിൽ വെച്ച് അവിടെ വെച്ച് കണ്ടു. പിന്നെ എന്നോട് ഈ കാര്യം സംസാരിച്ചു. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ നല്ലൊരു സ്നേഹവും ബഹുമാനം തരുന്ന ഒരു ഡയറക്ടർ. പിന്നെ ഇദ്ദേഹം, ഇത് ദീപു എന്ന് പറയും. ഇദ്ദേഹം കൺട്രോളറാണ് സിനിമയുടെ. എനിക്കൊരു അഭിമാനമായിട്ട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. റോമൻസ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ പത്ത് നൂറ്റമ്പത് ദിവസം ഓടിയൊരു പടമാണ്. അത് കൊടൈക്കനാലിൽ വെച്ചിട്ട് അന്ന് ഭയങ്കര പ്രശ്നമായിട്ട് ഈ ഫോൺ കോളും ഒന്നും വലിയ കാര്യമായിട്ടില്ലാത്ത സമയമൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റേഞ്ചൊന്നും ഇല്ലാത്ത ആ സമയത്തൊക്കെ നിന്ന് കൈകാര്യം ചെയ്ത അദ്ദേഹമാണ് ദീപു ട്രിവാൻഡ്രം. അദ്ദേഹത്തിൻ്റെ അനിയൻ അമ്പിളി ഡയറക്ടറാണ്. ഇത് ഇടകാലം കൊണ്ട് ഒരു ചെറിയൊരു പാരലൈസ്, ഇത് ചെറിയൊരു ചെറിയ പ്രശ്നം വന്നപ്പോൾ ശരിയായി. ഇദ്ദേഹവും അദ്ദേഹവും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ പടം ഏറ്റെടുത്തു. പിന്നെ ധ്യാൻ ഉണ്ട് ഈ പടത്തിൽ, ഷാജോണുണ്ട്, അജയനുണ്ട്. ഇദ്ദേഹം ഇതിനകത്തൊരു മനോഹരമായിട്ടുള്ളൊരു നല്ല പൊളിറ്റിക്കൽ ഉഗ്രം വേഷമാട്ടോ ചെയ്തേക്കുന്നത്, നല്ല ഗംഭീരമാർന്ന ഒരു വേഷമാണ് ചെയ്തേക്കുന്നത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു വേഷം ചെയ്തേക്കുന്നത്.
അത് തെറ്റിപ്പോയി.
ഏ
ആരാണ്, ആരെപ്പറ്റി പറഞ്ഞത്?
അല്ല, ഞാൻ ബെന്നീസിനെ കുറിച്ച് ഞാൻ തൊട്ട് കാണിച്ചല്ലോ.
അത് ഒരു അതിന് പോലീസ് പോലീസ് ഓഫീസർ അല്ലല്ലേ,
പ്രവാസിയായ
പ്രവാസിയായ ഒരാള്
പ്രവാസിയായ.
ആ അല്ല, ആ സോറി, ഞാൻ പറഞ്ഞപ്പോ മാറിപ്പോയത്, അല്ല മാറിപ്പോയത്.
മാറിപ്പോയ അല്ല,
ആ ഷാജോൺ പോലീസ് ഉദ്യോഗസ്ഥനും ഇദ്ദേഹം പറയുന്നു.
പ്രവാസി.
എന്തായിക്കോട്ടെ, അത് ഞാൻ അങ്ങനെ പറയുന്നേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം ഒരു കുഞ്ഞു സിനിമയെക്കുറിച്ച് ഞങ്ങളെല്ലാം കൂടി സംസാരിച്ചപ്പോൾ ഒരു കൊച്ചു സിനിമയാണിത്. ഞങ്ങൾ എല്ലാവരും വലിയ പടത്തിലും ചെറിയ പടത്തിലും കുഞ്ഞു പടത്തിലും ഒരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പടത്തിലൊക്കെ അഭിനയിക്കുന്ന. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊഴിലിതാണ്. ഞങ്ങൾ ആര് വിളിച്ചാലും പോകണം. ഞങ്ങൾ പൈസ കിട്ടുന്ന പൈസ പടത്തിൽ മാത്രമേ പോകുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധേയമാവുന്ന പടത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതൊന്നുമല്ല നമ്മുടെ കാര്യം. നമ്മളൊന്ന് വർക്ക് ചെയ്തു. ആ പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണെന്ന് പറഞ്ഞാൽ അഭിമാനമുണ്ട്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക പടം. തിയേറ്ററിൽ നിന്ന് പറഞ്ഞൊന്നും പെട്ട പടമൊന്നുമല്ല. നന്ന നല്ല കുടുംബ സദസ്സൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് പടത്തിനകത്തേക്ക്. ഏതായാലും ഈ കുടുംബശ്രീയും കുഞ്ഞാടും എന്ന് ഈ പറഞ്ഞ പടത്തിനകത്ത് എനിക്ക് അതിനകത്തൊരു വേഷം തന്നതിന് ഞാൻ മഹേഷ് സാറിനോട് നന്ദി പറയുന്നു, ഇദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. എന്നെ വിളിക്കണമെന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം എന്നാൽ അയാളെ വിളിച്ചോന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നന്ദി കൊടുക്കുന്നു. പിന്നെ എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട്. അവരുമായിട്ട് മാന്യമായിട്ട് ഞങ്ങളൊരു കുഞ്ഞു പടം ചെയ്തു. ആ കുഞ്ഞു പടം ഓടിക്കൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞു പടം ഞങ്ങൾക്കൊരു വലിയ പടമാണ്. അത് മൊത്തത്തിലൊരു വലിയ പടമാണ്, അത് കുഞ്ഞു പടമൊന്നുമല്ല. അപ്പം ഈ പടം ഇനിയും ആൾക്കാർ കാണണം, എല്ലാവരും ചെന്ന് കുടുംബസമേതം കാണണം, കുടുംബശ്രീയും കുഞ്ഞാടും. അപ്പം എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും ഈ പടത്തിനെക്കുറിച്ച് നിങ്ങളാണെങ്കിലും കണ്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ കാണാനുള്ളവരോ ഉള്ള കണ്ടിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു വെച്ചാൽ വരുന്നത് ഒരു ചെറിയ പടം ഒരു നല്ല രീതിയിൽ അങ്ങ് പോയേക്കുക. അപ്പോൾ ഒന്ന് കാണുക, സഹകരിക്കുക, ഞങ്ങളൊക്കെ ഒന്ന് അനുഗ്രഹിക്കുക. ഇനി ബാക്കി പറയാനുള്ളത് അല്ലോടിയാ വാളെ.
വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മൈലാഞ്ചി മഞ്ചുള്ള വീട് മുതലാണ് അല്ലേ ഷൈൻ ചേട്ടനോട് വർക്ക് ചെയ്യാൻ തുടങ്ങിയ വർഷം ഒരുപാട് വർഷമായിട്ട് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും രണ്ട് വാക്ക് നമ്മളോട് ഒരു ആശംസകൾ.
ആ എല്ലാവർക്കും നന്ദി പറഞ്ഞാൽ
നന്ദി, ആശംസ, അത്രേ പറയാനുള്ളൂ.
അത് മതി.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചിട്ട് നമുക്ക് ആഘോഷത്തിൽ കിടക്കാം.
നമ്മുടെ സംവിധായകൻ മഹേഷ് പി ശ്രീനിവാസൻ സാർ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? നമ്മൾ കൂടുതലായിട്ട് ആ, എന്തെങ്കിലും നമ്മുടെ പടത്തെക്കുറിച്ച് ചോദിച്ചോളൂ.
ഇച്ചിരി
ആ അല്ലെന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ചോദ്യം ചോദിക്കാമല്ലോ
പിന്നെ
പ്രൊഡ്യൂസറോട് എല്ലാം ചോദിച്ചാൽ, നിങ്ങളെ പ്രൊഡ്യൂസർ മാത്രം ചോദിച്ചാൽ.
ആ പ്രൊഡ്യൂസറോട്. അവര് കണ്ടോ? അല്ല, അതെന്നാന്നറിയോ, നമ്മളീ പ്രൊഡ്യൂസർ പാവാന്ന് അവർക്ക് മനസ്സിലായില്ല. എനിക്കുള്ളത് എന്തെങ്കിലും വല്ല പടം പിടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
ആഹ് ആദ്യമായി പടം പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇത്രയും വലിയ താരനിരയുണ്ട്, അതിൽ നല്ല ലീഡായിട്ട് നല്ലൊരു ക്യാരക്ടറും ചെയ്യുന്നുണ്ട്. ഇത്ര ന- ദിവസങ്ങളോട് നല്ല സക്സസ്ഫുൾ ആയിട്ട് കൺഗ്രാറ്റ്സ് പറയുകയാണ്. അപ്പം ഇനിയും പടം ചെയ്യണം, ഇപ്പോഴും ഇവരെ തന്നെ ഇവരുമായിട്ട് തന്നെ പിന്നെയും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നും പറയുന്നു. അപ്പം നോർമലി നോർമലി ഇപ്പോൾ കുറച്ചു മുമ്പേ ചേട്ടൻ പറഞ്ഞതിന് ചോദിക്കുകയാണ് ഞാൻ, ആ, ഒരു പ്രൊഡ്യൂസർ ഇങ്ങനെ വന്നിട്ട് ആ, ഏഹ്, അധികം സക്സസ്ഫുൾ ആയില്ലേ തന്നെ എന്നാൽ സിനിമ വേണ്ട, ഞാൻ കുറച്ചാളോട് ബിസിനസ് ചെയ്യാം, സേഫായിട്ട് ചെയ്യാം എന്നേ ചിന്തിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഇനിയും സിനിമ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കാനുള്ള കാരണം എന്താണ്?
ഈ പടം കുഴപ്പമില്ലാതെ ഓടിയതുകൊണ്ട്.
സിനിമ എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഒരു ബിസിനസ്സായിട്ട് എടുത്തിട്ടില്ല. സിനിമ എന്ന് പറയുന്നത് എനിക്കൊരു പാഷനാണ്. അപ്പം അതിനകത്ത് ആ, അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എടു- എടുക്കുമെന്ന് പറഞ്ഞത്. അതിനകത്ത് ലാഭമോ നഷ്ടങ്ങളോ ഒന്നും ഞാൻ നോക്കുന്നില്ല. നല്ല പ്രോജക്റ്റ് ചെയ്യുക, ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്യുക. ഓക്കെ, അത് എങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളതിനെപ്പറ്റി ഞാൻ വറി ചെയ്യുന്നില്ല. So that's all it is. I will do it again.
ഇനി ആക്ടിങ് തന്നെയാണോ കരിയർ, പ്രൊഡ്യൂസർ ആകാൻ നോക്കാൻ തന്നെയാണോ?
അല്ല, പ്രൊഡ്യൂസ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ അകത്ത് ഞാൻ ഒരു റോൾ ആക്ട് ചെയ്യുമ്പം എനിക്ക് ആ പ്രോജക്റ്റ് കുറച്ചുകൂടി ഒരു ഇൻറ്റിമസി തോന്നും. അതാണ് അതിൻ്റെ കാരണം. കാരണം ഞാൻ കുറച്ചുകൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും പ്രോജക്റ്റിനോട്. So I really I enjoy more when I do that. So അതുകൊണ്ട് ഡെഫിനറ്റ്ലി I will.
Ajay ചേട്ടാ, ആ, ചേട്ടൻ്റെ സംവിധാനത്തിന് ഈ ചിത്രം എപ്പോഴാണ്?
ഉണ്ടോ?
ഞാൻ ഞാനൊരു ചൂണ്ടയൊക്കെ ഇട്ടിരിക്കും, ഇതുപോലെ ആരെങ്കിലും വന്ന് പെടണ്ടേ?
ഞാൻ ഡേറ്റ് കൊടുത്ത.
പ്രതീക്ഷിക്കാം, ആഗ്രഹമുണ്ട്, ഒരു ചെറിയൊരു ത്രെഡൊക്കെ മനസ്സിലുണ്ട്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്നോട് പറഞ്ഞ ഞാൻ ഡേറ്റ് തരാത്തോണ്ടാണ്.
അത് എന്ന് എപ്പോൾ എങ്ങനെയെന്നൊന്നും പ- പറയാറായിട്ടില്ല. കാരണം ഇപ്പോൾ അത്യാവശ്യം ആ, ചില കമ്മിറ്റ്മെൻറ്റുകളുമായിട്ട് പോകുന്നത് കൊണ്ടും നമ്മുടെ അത്ഭുതദ്വീപ് ടു ഒക്കെ ഇനി വരാനുണ്ട്, അതിനൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്വസ്ഥമായി കഴിഞ്ഞിട്ട്, കാരണം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ ഒരു മൂന്ന് മാസം നമ്മൾ അതിനുവേണ്ടി തന്നെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടും ഇനി സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിലേക്ക് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ കുറച്ച് കൂടുതൽ സമയം ഇരിക്കണമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നാലും ഒരു സിനിമ കൂടി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ട്. സന്തോഷം ചോദിച്ചതിൽ.
ഞാൻ ചേട്ടാ, പുതിയ പ്രോജക്ട്സ് എന്തെങ്കിലും?
ഏതാണ് ഡയറക്ഷനാണോ അതോ
ഡയറക്ഷനോ ആക്ടിങ്?
ആക്ടിങ്? ഇനിയിപ്പം ഇപ്പം ഇമ്മീഡിയറ്റ് തുടങ്ങാൻ പോകുന്നത് ഔസേപ്പിൻ്റെ ഒസിത്ത് എന്ന് പറയുന്നൊരു സിനിമയാണ്. ശരത് എന്ന് പറയുന്നൊരു പുതിയ ഡയറക്ടറാണത്. ആ, ഞാനും നമ്മുടെ ദിലീഷ് പോത്തനുമാണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ കുട്ടേട്ടൻ, ആ, കനി കുസൃതി, അങ്ങനെ നല്ലൊരു താരനിരയുണ്ട്. വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് നെക്സ്റ്റ് മന്ത് സിക്സ്തിനാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇനിയിപ്പം ഇമ്മീഡിയറ്റ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ജോയിൻ ചെയ്യുന്നത് ബ്രോമാൻസ് എന്ന് പറയുന്നൊരു സിനിമയാണ്. നമ്മുടെ ജോൻ ജോടെ ഡയറക്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് അർജുൻ അശോകനും, ആ, നമ്മുടെ, ആ, സംഗീത്, നമ്മുടെ പ്രേമലുവിലെ പയ്യനുണ്ടല്ലോ, പിന്നെ മാത്യൂസ്, മഹിമ നമ്പ്യാർ, ഞാനും, ഞങ്ങൾ അഞ്ചു പേരാണ് പ്രധാന കഥാപാത്രങ്ങൾ. അപ്പോൾ അതാണ് അതിന് ശേഷം ജോയിൻ ചെയ്യുന്നത്. പിന്നെ അതിന് പുറകെ സിനിമകളുണ്ട്, അതൊക്കെ തുടങ്ങുന്ന പുറകെ പറയാം.
ഈ കനി കനി കുസൃതിയെ ക്യാരക്ടർ എടുത്തത് ഇതിന് ഈ ക്യാൻ വന്നതിന് ശേഷമാണോ?
ഓക്കെ. അല്ല, ഇതൊക്കെ കുറേ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കഥ കേട്ട് കമ്മിറ്റ് ചെയ്യുന്നതല്ലേ, കുറേ മുൻപുള്ളതാണ്.
ഓ, ശ്ശേ.
റെമ്യൂണറേഷൻ കൂട്ടിയോ?
ഈ അവിടെ ഇട്ട് പിടിക്കാൻ നോക്കുക.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമല്ലേ. കനി ഒരിക്കലും അങ്ങനെ ഒരു പേഴ്സൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അങ്ങനെ വളരെ വലിയ അടുപ്പമില്ല. ഞങ്ങൾ വളരെ ചുരുക്കം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ അവരെക്കുറിച്ച് കേട്ട അറിഞ്ഞത്രയും അവരങ്ങനെയുള്ളൊരു ആളല്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇപ്പോൾ ഉള്ള ആരും അങ്ങനെ പെട്ടെന്നൊരു സക്സസ് വരുമ്പോൾ അതിൻ്റെ പേരിൽ ശമ്പളം കൂട്ടുന്ന ആളുകളല്ല. നമ്മൾ മുൻപ് കേ-, കേട്ടങ്ങനെ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ ആരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഓക്കെ, അപ്പൊ എന്തായാലും ആ സിനിമയ്ക്ക് നല്ലൊരു മൈലേജ് ആയിരിക്കും ഇത്.
ആ കൊച്ചൊക്കെ അന്തസ്സായിട്ട് അഭിനയിച്ച് പ്രൈസ് മേടിച്ചത്.
അതെ അതെ, തീർച്ചയായിട്ടും കനി ഉള്ളത് വലിയൊരു മൈലേജ് തന്നെയാണ് ആ സിനിമയ്ക്ക്.
ചേട്ടാ, എമ്പുരാനിൽ ഉണ്ടോ?
എന്നെ കൊന്നില്ലേ അതിനകത്ത്, വെടിവെച്ച് കൊന്നില്ലേ?
കൊന്നല്ലേ?
ഫസ്റ്റ് പടത്തിൽ തട്ടി.
ഞാൻ രാജനോട് പറഞ്ഞായിരുന്നു, ഒന്ന് ഒന്ന് കണ്ണിറക്കി കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞു ലൂസിഫറിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിലില്ല, എമ്പുരാനില്ല.
ഡയറക്ഷൻ.
ആ ഡയറക്ഷൻ നടക്കുന്നു അതിൻ്റെ, അതെ, അതിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുകയാണ്.
അല്ല ചേട്ടൻ.
അപ്പോൾ അത് ആകുമ്പോൾ പറയാം. എന്തായാലും ഉണ്ടാവും തീർച്ചയായിട്ടും. ഈ പറയുന്ന പോലെ സിനിമയാണല്ലോ നമ്മുടെ ജീവിതം. അപ്പം സിനിമയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്ര നമ്മുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഡയറക്ഷനും എഴുത്തും ഒക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവനെ പോലെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടിയൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇല്ല, ഇപ്പം വരുന്ന ഈ സിനിമകളിലൊന്നും പോലീസല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ചില സിനിമകൾ പോലീസാണെന്ന് പോലീസ്, ഞാനിപ്പോൾ ഈ താടി വളർത്തിയിരിക്കുന്നത് തന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുമ്പോൾ അയ്യോ വേറൊരു സിനിമയിൽ താടി വളർത്തിയിരിക്കും ഇപ്പം ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ പറയാമല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു അവർക്കൊരു വിഷമം തോന്നും.
അല്ല, അന്നേരമാണ് ഈ അടുത്തൊരാൾ വീണ്ടും വിളിച്ചത്, ഈ പോലീസ് കുഴപ്പമില്ല, ശബരിമലയിലെ താടി കുഴപ്പമില്ലെന്ന്.
അപ്പം അത് അശോകൻ ചേട്ടന് മാത്രമുള്ള ലൈസൻസാണ് താടി വെച്ച് പോലീസായിട്ട് അഭിനയിക്കുക. പോലീസായിട്ട് അഭിനയിക്കുന്ന ഒരു കുറവായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇല്ല, സ്ഥി-, സ്ഥിരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ക്യാരക്ടേഴ്സ് ഓരോ നോക്കി കഴിഞ്ഞാൽ അതിനൊക്കെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവും.
അത് സ്ഥിരമായിട്ട് ആ ഒരു തീർച്ചയായിട്ടും.
പിന്നെ ആ കഥയിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരിക്കും. അതല്ലാതെ നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊരു ഇത് ഓരോ, ആ, കഥാപാത്രത്തിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ള ടൈപ്പ് പോലീസ് കഥാപാത്രങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതല്ലാതെയും ചെയ്തിട്ടുണ്ട്.
പിന്നെ അച്ഛൻ പോലീസ് ആയതുകൊണ്ട് ഒരു പോലീസ് ആവുന്നതിന് അച്ഛൻ പോലീസാണല്ലോ.
അതെ, ആ, അപ്പം അല്ലാതെയും ചെയ്തിട്ടുണ്ട്.
അച്ഛനാ? ഏ, അച്ഛൻ പോലീസല്ലായിരുന്നോ?
പിന്നെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൂടിയാണല്ലോ.
ഇവനെയൊക്കെ എസ് I ഒക്കെ ആക്കാനിരുന്നേ.
ഞാൻ ഇങ്ങനെ വന്ന് ഇതിലൂടെ അങ്ങ് ചാടി കറങ്ങി തിരിഞ്ഞു പോയി.
Thank you, thank you.
ജാഫർക്ക് പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ടൊരു കഥാപാത്രം പ്രതീക്ഷിക്കാം. ലിറ്റിൽ ഹാർട്സിലെ കഥാപാത്രമൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതേപോലെ ഞെട്ടിക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ ചുരുളിയിലെ പോലത്തെ അത്ര ഇന്റൻസ് ഉള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ടോ?
ആ പ്രതീക്ഷിച്ചോ പ്രതീക്ഷിച്ചോന്നെ എവിടെയെങ്കിലുമൊക്കെ വരുന്നേ. നമ്മളിപ്പോൾ എൻ്റെ വാപ്പായോ എൻ്റെ ഇക്കായോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരല്ലോ സിനിമ പിടിക്കുന്ന. സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസർ അവർ ഡയറക്ടറൊക്കെ ആയിട്ട് അവരെല്ലാവരും ആലോചിച്ചിട്ട് നമ്മളൊരു ഇതിന് വിളിക്കുന്നു, അവർ തരുന്ന സാധനം ചെയ്യുന്നു. എനിക്ക് അരി മേടിച്ചാൽ മതി, എനിക്ക് അരി മേടിക്കണം, എൻ്റെ പിന്നെ കുടുംബാംഗങ്ങളെ നോക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടി ഇച്ചിരി ചില്ലറ വേണം. അതിനകത്ത് നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ പൈസ മേടിക്കുന്നു, അതേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം നല്ല വേഷമാണോ, ഇപ്പോൾ കഥ പറയാൻ പറ്റുന്ന ചോദിക്കും, താടിയുണ്ടോ താടിയില്ല, അപ്പോൾ താടിയൊക്കെ വെച്ച് വെക്കുക, വേണ്ടെങ്കിൽ പഠിച്ചോളാം, വേണമെങ്കിൽ താടി വേണമല്ലോ, വെച്ച് പിടിപ്പിക്കാൻ പറ്റുമല്ലോ. നമ്മൾ ഓളായിട്ടൊക്കെ നടക്കുക, അതുണ്ടോ അതിൽ താടിയൊക്കെ വെച്ചേക്കുക.
എട്ട് താടി.
ആ അപ്പോൾ ഇതായിട്ട് നടക്കുക. അപ്പം അങ്ങ് പോകും അങ്ങ് പോകും. ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ ചെന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ഈ ടാക്സി വണ്ടിയില്ലേ, ഏ ചില ആൾത്തുനിന്ന് എഴുതി വെച്ചാൽ മറ്റേ ടാക്സി വണ്ടി ഇങ്ങനെ ചുമ്മാ നമ്മൾ നോക്കും, ഡ്രൈവർ മാത്രം പോകണതാണ്.
ആ.
അങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടക്കുക. എന്നാന്നറിയോ, എവിടെയെങ്കിലും ആളെ കിട്ടാൻ. അതുപോലെ നമ്മൾ താടിയും വെച്ചോണ്ട് കറങ്ങി നടക്കണം. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവിടെ പോയി അത് ചെയ്യും, താടിയുണ്ട് താടിയില്ല, അങ്ങനെയൊക്കെ പോകും. അതിനകത്ത് വലിയ ഇതിനൊന്നും വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല.
അടിപൊളി.
ആ അതാണ് സംഭവം. അപ്പോൾ കിട്ടുന്നു ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അതെ, സുഹൃത്ത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം,
ഡയറക്ഷൻ ചെയ്യാൻ നോക്കുന്നുണ്ടേ.
ഡയറക്ഷൻ്റെയോ?
ആ
ആര്?
പറഞ്ഞോ.
ഞാനോ? ജീവിതത്തിൽ ആദ്യം പറഞ്ഞിട്ടില്ല, നീയാ പറഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മോൻ പറഞ്ഞോളൂ ഞാൻ ഡയറക്ഷനോ.
അല്ല, ഇവരൊക്കെ ചെയ്യണ്ടല്ലോ.
അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം. നിനക്ക് ലെൻസ് അറിയാം, നീ ഇപ്പൊ ക്യാമറ പിടിച്ച് നിനക്ക് എല്ലാ ലെൻസും അറിയാം, എല്ലാ ലെൻസിനെ കുറിച്ച് അറിയാം?
അത്യാവശ്യം അറിയാം.
ഒന്നും അറിയാൻ പാടില്ല. ഇപ്പൊ പരിപാടി ഞാൻ പറയാം, ഞാൻ ഒരു ലെൻസിനെ കുറിച്ച് ചോദിക്കാം, ഒന്ന് പറയാമോ? ഞാനിപ്പോ ഒരു പടത്തിൽ ഒരു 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 ഷോട്ട് എടുക്കുന്ന ഒരു ലെൻസിനെ കുറിച്ച് പറയാം, പറയാം? അപ്പൊ പിന്നെ ആരോ പറയാം. എനിക്ക് ആ തൊഴിലറിയില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ. പൊന്നനിയാ പോ.
സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിലേ ഇപ്പോൾ ഒരു ഒരു കാര്യം കൂടി ഇപ്പോൾ ചോദിച്ചപ്പോൾ അത് ഞാൻ വിട്ടുപോയ ഇനി അത് ഇതാവുണ്ടെന്ന് വെച്ചിട്ട്, പ്രധാന കഥാപാത്രം അഭിനയിക്കുന്നൊരു സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുന്നു. മിക്കവാറും ആഗസ്റ്റ് ലാസ്റ്റോട് കൂടി ഇറങ്ങും. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്നാണ് പടത്തിൻ്റെ ടൈറ്റിൽ.
ആ
ലാലേട്ടനാണ് ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്തത്. അതിൻ്റെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അത് പറയാൻ വിട്ടുപോയി.
നയൻ വൺ സിക്സ് അല്ലേ കുഞ്ഞൂട്ടൻ?
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ
പകുതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
നയൻ വൺ സിക്സിൽ ഞാനുണ്ട്.
ഉണ്ട്.
ആ ഇത് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനല്ലേ?
ആ, അതിലില്ലല്ലോ.
അതിനകത്ത് ഞാൻ
നന്നായി.
അതല്ല, മറ്റേ ആ കൊച്ചെ അഭിനയിച്ചേ നമ്മുടെ എന്നാ മാളവിക കുഞ്ഞിലെ വന്ന പടമാ, അതിനകത്ത്
ആ, അതെ.
നയൻ വൺ സിക്സ്, അതെ അതെ.
ഞാനുണ്ട്, പകുതിയാണ്.
അപ്പം നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇനി ചോദിക്കാം.
അല്ല, മഹേഷ് ചേട്ടനോടൊരു മഹേഷ് ചേട്ടൻ ഇപ്പൊ ചെയ്ത സിനിമകളെല്ലാം ആ, അത്യാവശ്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളല്ലേ മഹേഷ് ചേട്ടൻ ചെയ്തത്?
ആർക്കെങ്കിലും?
അപ്പൊ ഇ- ഇപ്പൊ എന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നു.
അത്
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഒരു സിനിമയിലേക്ക്?
ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
മൈക്ക്.
നമ്മളൊരു നമ്മളൊരു സബ്ജക്റ്റ് എനിക്ക് കുറച്ച് ഗ്യാപ്പ് എന്നുള്ള സത്യമാണ്. അത് കഴിഞ്ഞൊരു ഇടയ്ക്ക് ഞാൻ എന്റെ എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ബെന്നീസിനെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഒരു പ്രൊഡ്യൂസറുണ്ട്, സബ്ജക്റ്റ് എല്ലാം പറയുന്നു. അങ്ങനെ ഞാനൊരു ചെറിയ സബ്ജക്റ്റാണ് പുള്ളി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ചെറിയ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു, ഫോണിൽ കൂടെ പറഞ്ഞു, ഓക്കെ നമുക്ക് ഇരിക്കാം. അങ്ങനെ ഇരുന്നു ഉണ്ടായതാണ് ഈ സിനിമ. ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പ്രൊഡ്യൂസർ അതിനേക്കാൾ കൂടുതൽ ക- കഷ്ടപ്പാടാണ് ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കിട്ടുക എന്നുള്ളത്. അതായത് മെയിൻ ലീഡ് റോൾ ചെയ്യുന്ന ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രശ്നമാണ്. പക്ഷേ എനിക്ക് അത്രയും ബുദ്ധിമുട്ട് ഈ പടത്തിലുണ്ടായില്ല. കാരണം അദ്ദേഹം എന്നോട് കഥ പറഞ്ഞു, ദേനൊക്കെ പറഞ്ഞു, ഷാജോന് പോയി വീട്ടിൽ പോയി കഥ പറഞ്ഞു, ഷാജോനും ഒക്കെ ആയി. പിന്നെ അജയനോട് ഞാൻ കഥ പറഞ്ഞില്ലെങ്കിൽ അജയൻ എൻ്റെ കൂടെ അഭിനയിക്കും. നിങ്ങൾ തമ്മിൽ അങ്ങനെ അങ്ങനെയുള്ളൊരു ബന്ധമാണ്. എന്നാലും പിന്നെ അ- അതെ, അത് അവിടെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് കഥ പറഞ്ഞില്ല, വരുമല്ലേ അഭിനയിക്കല്ലേ അല്ലേ?
ഇവിടെ പിന്നെ ആ ഇതിൽ ഞാൻ ഈ ഈ സിനിമയിൽ ഈ ഞാൻ പറഞ്ഞ ക്യാ- ഈ ക്യാരക്ടർ അജയനല്ലാതെ വേറെ ഒരാൾക്ക് ചെയ്യാനും പറ്റില്ല.
സത്യം പറയാനോ? ആ.
അപ്പോൾ ഇവരെല്ലാവരും എന്നോട് വളരെയേറെ സഹകരിച്ചു. അതിനേക്കാൾ എന്നെ എനിക്ക് എനിക്ക് നന്ദി പറയേണ്ട ഒരു പ്രൊഡ്യൂസറോടാണ്. ഞാനൊരു കഥ പറഞ്ഞു, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അതെനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അത് തീർക്കാനുള്ള, കാരണം അങ്ങനെയല്ല, ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുക, ആ, പടം നിന്ന് പോവുക, അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആർട്ടിസ്റ്റുകളുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ അവരുടെ ബ- ബാക്കി day day to day expense ആയാലും എന്തായാലും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പടം നല്ലതുപോലെ തന്നെ തിയേറ്ററിൽ എത്തിക്കാനും എനിക്ക് എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ എന്നെ സഹായിച്ചു. അപ്പോൾ നല്ലതുപോലെ പോകുന്നുണ്ട്, അതിലും വളരെ സന്തോഷം. അത് എന്നോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിനോടൊപ്പം എൻ്റെ കൂടെ എന്നോടൊപ്പം അന്നോട് ഏകദേശം ഒന്നര വർഷം ഞാൻ ഈ പ്രോജക്റ്റിൻ്റെ പിറകിലുണ്ട്. അതിനോട് എന്നോടൊപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എന്നോട് സഹകരിച്ച എൻ്റെ ടെക്നീഷ്യന്മാർ, ക്യാമറമാൻ ലോവൽ, കോസ്റ്റ്യൂമർ പിന്നെ ഹൈക്കൽ മങ്ങാട്.